Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ആ നല്ല ഭാഗ്യത്തെ ഓർത്ത് ആമേൻ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ തിങ്കളാഴ്ച രാത്രിയിലും കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ നിലവിളിയോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാവരുടെയും പ്രശ്നം ഇതാണ്. ആമേൻ ഒത്തിരി മാതാപിതാക്കൾ കരയുന്നുണ്ട്, മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകുവാൻ, തലമുറകൾക്ക് നല്ല ഭാവി ജീവിതം ഉണ്ടാകുവാൻ, അതുപോലെ സെക്കൻഡ് മാരേജിന് വേണ്ടി, പുനർവിവാഹത്തിന് വേണ്ടി ഒന്ന് പരാജയപ്പെട്ടു, രണ്ട് പരാജയപ്പെട്ടൊക്കെ ആയിരിക്കുന്നവരുണ്ട്. അവൻ ഇനിയും പരാജയപ്പെട്ടു പോകുമോ? ആമേൻ സന്തോഷത്തോടെ ജീവിച്ച കുടുംബജീവിതങ്ങൾ പെട്ടെന്നൊരു നിമിഷം തകർന്ന് തരിപ്പണമായി. ആമേൻ പരസ്പരം വേണ്ട എന്നുള്ള ആമേൻ തീരുമാനം എടുത്തുകൊണ്ടുള്ള മക്കളുടെ ഫോൺ കോളുകൾ അങ്ങനെ തകർന്നിരിക്കുന്നവർ ആമേൻ വിടുതൽ പ്രതീക്ഷിച്ച് നിങ്ങളായിരിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ നിങ്ങളുടെ ആമേൻ വിഷയങ്ങൾക്കകത്തേക്ക് ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരും. പ്രൈസലോട് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ആമേൻ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യും. വ്യസനത്തോടെ ആയിരിക്കുന്നു, ദുഃഖത്തോടെ ആയിരിക്കുന്നു, ആമേൻ ആരോടും പങ്കുവയ്ക്കുവാൻ കഴിയാത്ത വേദനയോടെ ആയിരിക്കുന്നു, ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് സ്വർഗം വിലയേറിയ സാക്ഷ്യങ്ങളാക്കി നിങ്ങളുടെ ജീവിതം മാറ്റുവാൻ പോകുന്നു. തകർന്നിരിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തെ, പൊളിഞ്ഞുപോയ നിങ്ങളുടെ കുടുംബ ജീവിതത്തെ, ആമേൻ ആമേൻ നഷ്ടപ്പെട്ടു പോയ കുടുംബത്തിന്റെ സന്തോഷത്തെ, ആമേൻ മക്കളില്ല എന്നുള്ള പേര് നിമിത്തം നിന്ദിക്കപ്പെട്ടും പരിഹസിക്കപ്പെട്ടും മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുവാൻ കഴിയാതെ വണ്ണം പരിഹാസ വിഷയമായി നിങ്ങളുടെ ജീവിതം മാറിയിട്ടുണ്ടെങ്കിൽ ആമേൻ ഹല്ലേലൂയ ഈ പരിഹാസ വിഷയത്തെ ആമേൻ ചരിത്രത്തിലെ ചിരിയുടെ വിഷയങ്ങളാക്കി കർത്താവ് മാറ്റുവാൻ പോകുന്നു. നിങ്ങൾ ചിരിക്കുവാൻ പോകുന്നു. സന്തോഷത്തിന്റെ ദിനങ്ങൾ, സമാധാനത്തിന്റെ ദിനങ്ങൾ, പ്രത്യാശയുടെ ദിനങ്ങൾ. ആമേൻ ഇനിയൊരു നല്ല നാളെ എനിക്കുണ്ടാകുമോ, നല്ല സുദിനം എനിക്കുണ്ടാകുമോ എന്ന് കരയുന്ന നിങ്ങളുടെ വിഷയത്തിനകത്തേക്ക് സ്വർഗം ഇറങ്ങി വരും. അത്ഭുത സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുവാനിടയായി തീരും. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ആ ശ്രദ്ധിക്കുക, നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. നിങ്ങൾക്ക് അവിടെ കടന്നു വന്നാൽ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഞങ്ങളോടൊപ്പം ഒരുമിച്ച് ആരാധിപ്പാനുമുള്ള അവസരമുണ്ട്. ഒരു സഹോദരങ്ങളെ പോലെ കൂട്ടായ്മയിൽ ഒരുമിച്ച് ചേർന്ന് നമുക്ക് പ്രവർത്തിക്കുവാനുള്ള അവസരമുണ്ട്. ശ്രദ്ധിക്കുക, ഞങ്ങളെ നേരിട്ട് കാണുവാനുള്ള അവസരവും പ്രാർത്ഥിക്കുവാനുള്ള അവസരവും അവിടെയുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ ഈ മാസവും നമ്മുടെ അനുഗ്രഹിക്കപ്പെട്ട സ്പോൺസേഡ് പ്രെയർ ഉണ്ട്. മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അനുഗ്രഹിക്കപ്പെട്ട വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യട്ടെ. പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ ഒരുമിച്ച് കടന്നു വന്നായിരിക്കുക. തുടർന്ന് ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച പ്രാർത്ഥനയോടെയായിരിക്കും. വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി ഒരു തലമുറ കാണുവാൻ കഴിയാതെ വണ്ണം രണ്ട് പ്രാവശ്യം I V F ചെയ്ത് പരാജയപ്പെട്ട ഒരു സഹോദരി വളരെ ഭാരത്തോടെയായിരുന്നു. ഞങ്ങളുടെ ആമേൻ കഴിഞ്ഞ നാല് മാസം കൊണ്ടുള്ള ഉപവാസ പ്രാർത്ഥന ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ആ സഹോദരി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, സ്പോൺസർ ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. താനിപ്പോൾ രണ്ട് മാസം പ്രഗ്നന്റ് ആണ്. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം ദുബായിൽ നിന്ന് ആ സഹോദരി വിളിച്ചറിയിച്ചിട്ടുണ്ട്. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും ഈ തിങ്കളാഴ്ച രാത്രിയിലും ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ആമേൻ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി, വിവാഹപ്രായമായിരിക്കുന്നു, അവൻ ഒരു ഒരു അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി, പുനർവിവാഹത്തിന് വേണ്ടി, വിവാഹമാണ് വിഷയം. അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരുവാൻ വരുന്ന ആലോചനകളെ തടസ്സപ്പെടുത്തുന്ന ശത്രുവിന്റെ മണ്ഡലങ്ങൾ ചൂടവന റകൽ ഘടകശി ദീപൽ പ്രൗഢ ശംതാരകന അൽഗന ബൗഡവനെ ദീപൽ പ്രൗഢിബിന റിഖാലഘടക ശംതനെ റിഗലഘടക ശിയാംതന വൈഡൽ പ്രൗഢിബിന റിവാലക ശിയാംതേന് അൽഗന രഗംതുനി റീബൽ ശംത വൈഡൽ പ്രൗഢിബിന റിഖാലക ശിയാംതേന് അർദ്ധന റിഖാലഘടക യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാട്ടെ. ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. അപ്പാ, അത്ഭുതത്തിന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. ഭാവി ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഒരുങ്ങപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ, നല്ല പ്രപ്പോസലുകൾ കടന്നു വരട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ആമേൻ. നിന്റെ തലമുറയ്ക്ക് മാത്രം, നിനക്ക് മാത്രം ഒരു ഭാവി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് ഇതും പരാജയമാണെന്ന് പറഞ്ഞ് ആമേൻ വിധി എഴുതുന്നവർ, ഇതും പരാജയപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ് വിധി എഴുതി തള്ളുന്നവർ യേശുവിന്റെ നാമത്തിൽ ചൂടാവാൻ അറഥാലകശിയ അൽഗ പ്രൗഢിബിന റീഖാനക ശിയാംതേനെ ജുഡബലഘടക ശംധാരകന വൈഡമന ധീബൽ പ്രൗഢ രഗതന ഘടക യേശുവിന്റെ നാമത്തിൽ ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്ന യേശുവിന്റെ നാമത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചില തലമുറകൾ വിവാഹം കഴിയുന്നതിനായി സ്തോത്രം, പുനർവിവാഹങ്ങൾ നടക്കുന്നതിനായി സ്തോത്രം. കർത്താവ്, വിവാഹം കഴിഞ്ഞു കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർ സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ പരസ്പരം വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നവർ, ഡിവോഴ്സിന്റെ വക്കോളമെത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ അപ്പനെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന. അപ്പ, ഡിവോഴ്സായി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ ഒന്നായി തീരട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ വാക്കുവാദങ്ങൾ, കുടുംബജീവിതത്തിന് വിരോധമായി വെല്ലുവിളിക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ അപ്പാ. ആമേൻ, ആമേൻ. കുടുംബജീവിതത്തിന് വിരോധമായി കൂട്ടുകെട്ടുകളിൽ നിന്ന്, ആമേൻ, ഫ്രണ്ട്സിനിടയിൽ നിന്നും, മാതാപിതാക്കൾ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ, ബന്ധുക്കൾ തമ്മിൽ കൂട്ടുകെട്ട് ആമേൻ പിണഞ്ഞുകൊണ്ട് നിന്നെ ഈ വീട്ടിൽ വേണ്ട എന്ന് പറഞ്ഞ് അതേ വാഴിക്കത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആ ഗൂഢതന്ത്രങ്ങൾ യേശുവിന്റെ നാമത്തിൽ, പിശാചിന്റെ പ്രവർത്തനങ്ങൾ ആ കുടുംബത്തിനകത്തുന്ന അറ്റാക്കുകൾ മാറിപ്പോകട്ടെ. ജൂഡാ ബാബ സിയാം ദേനെ റീബലഘടക ശംതന നിന്നെ പിരിച്ച് അടങ്ങത്തുള്ളൂ എന്ന് ആമേൻ വാശി പിടിക്കുന്ന കുടുംബജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ ചേർത്ത് പണിയപ്പെടണമേ. മാതാപിതാക്കൾ വാശി പിടിക്കുന്നതോറും ആ കുടുംബ ബന്ധങ്ങൾ ചേർത്ത് പിടിക്കട്ടെ. കൂട്ടുകെട്ടുകൾ തകർക്കുവാൻ ശ്രമിക്കുന്നതോറും ആ ബന്ധം ചേർത്ത് പിടിക്കും. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ട ഫോൺ കോളുകൾ, വീഡിയോ കോളുകൾ, ദൈവഹിതമില്ലാത്ത ബന്ധങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കും. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ. സ്വസ്ഥതയും സമാധാനമുള്ള കുടുംബജീവിതങ്ങൾ നൽകട്ടെ. രണ്ട് സ്ഥാനത്തല്ല കിടക്കേണ്ടത്, ഒരു ബെഡിലായി തീരട്ടെ. ഒരു രാജ്യത്തവർ ജോലി ചെയ്യട്ടെ യേശുവിന്റെ നാമത്തിൽ. ഒരുമിച്ച് ഒരു രാജ്യത്തായിരിക്കട്ടെ, ഒരു ഭവനത്തിലായിരിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. കോപം മാറി താഴ്മയും വിനയവും സ്നേഹവും കരുതലും കുടുംബജീവിതത്തിനകത്ത് ഉണ്ടാകട്ടെ കർത്താവ്. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യുന്നതിനായി സ്തോത്രം. ആ അത്ഭുതം സംഭവിക്കട്ടെ അപ്പച്ച യേശുവേ. ആമേൻ, ഹല്ലേലൂയ. കുടുംബജീവിതങ്ങൾ ഒന്നായി തീരട്ടെ അപ്പച്ച യേശുവേ. ഡിവോഴ്സ് കേസുകളൊക്കെ മാറിപ്പോകട്ടെ അപ്പച്ച. പരസ്പരം കരുതിയും സ്നേഹിച്ചും മാനിച്ചും കടന്നു പോകട്ടെ. സ്വന്തം ശരീരം പോലെ സ്നേഹിക്കട്ടെ അപ്പച്ച.
ആമേൻ. വിവാഹം കഴിഞ്ഞ ഒത്തിരി വർഷങ്ങളായി, മാസങ്ങളായി ഒരു ഉദരഫലത്തിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർ, ജൂഡബല രഹസ്യാം തേനെ വൈഡമന റീബാലകശിയാം തേനെ ജുഡബൽ പ്രൗഢവന, അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ. അമ്മയെ ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ, ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ അത്ഭുത സാക്ഷ്യങ്ങൾ നിൽക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിയതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്മിറ്റി ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷൻ ആമസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.